എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നൽകിയിരിക്കുന്ന പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. എൻ്റെ മനസ്സിൽ നിന്നും നീ പോകുന്നില്ല എന്ന് ആ വ്യക്തി പറയും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊന്നാമത്തെ പൈലായ മഞ്ഞ പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. എൻ്റെ മനസ്സിൽ നിന്ന് നീ പോകുന്നില്ല, ആ വ്യക്തി നിങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ആ വ്യക്തിയുടെ ഇഷ്ടം നേടാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ വ്യക്തിയിൽ നിന്നും ഇങ്ങനെ ഒരു വാക്ക് കേൾക്കാൻ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ മനസ്സിൽ നിന്നും നീ പോകുന്നില്ല. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതാണ്. യഥാർത്ഥത്തിൽ ഇത് നിങ്ങൾക്കുള്ള ഒരു പൈൽ തന്നെയാണ്. കാരണം നിങ്ങൾ മനസ്സിൽ ചോദിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് ആ വ്യക്തി നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്നുള്ളത്. നിങ്ങളെന്നും ആഗ്രഹിച്ചിരുന്നു ആ വ്യക്തിക്ക് അതുപോലെ ആയിരുന്നെങ്കിൽ, ആ വ്യക്തിയും എന്നെ അതുപോലെ സ്നേഹിച്ചിരുന്നെങ്കിൽ. കാരണം ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ സ്നേഹം ലഭിക്കുന്നതിന് നിങ്ങൾ ഒരുപാട് താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. തീർച്ചയായിട്ടും ആ താല്പര്യത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വില ആ വ്യക്തി അറിഞ്ഞു. നിങ്ങളുടെ പോസിറ്റീവ് എനർജി മനസ്സിലാക്കി നിങ്ങളുടെ ഇഷ്ടം സത്യമാണെന്ന്. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയിൽ നിന്ന് നിങ്ങളുടെ ഇഷ്ടശക്തി നൽകുന്നു. ദൃഢമായ ഒരു സ്നേഹമാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. ഇഴ അടുത്തൊരു ബന്ധം, ഒരിക്കലും തകർന്നു പോകാത്തതും ഒരിക്കലും നശിച്ചു പോകാത്തതും ഒരിക്കലും നഷ്ടപ്പെടുത്താത്തതുമായിട്ടുള്ള ഒരു ബന്ധം. ആ ബന്ധത്തിൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് ഉറച്ച ഒരു ബന്ധവും സ്നേഹവും ആണ്. എപ്പോഴും നിങ്ങളിൽ നിന്നും അത് ലഭിക്കാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കാറുണ്ട്. ഏറ്റവും ഉറപ്പുള്ള ഉരുക്കിൻ്റെ ശക്തിയുള്ള ഒരു ബന്ധമാണ്. പെട്ടെന്ന് വാടി തളർന്നു പോകുന്നൊരു ബന്ധമല്ല. ആർക്കെങ്കിലും വന്ന് തെറ്റിദ്ധരിപ്പിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞോ അതില്ലാതാക്കാൻ കഴിയില്ല. അത്രത്തോളം ദൃഢതയുള്ളൊരു ബന്ധമായിട്ടത് എന്നും നിലനിൽക്കും. ഒരുപാട് പേര് തുടക്കത്തിൽ ഈ ഇഷ്ടത്തെ, ഈ ബന്ധത്തെ തകർക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ ചെറിയ ശ്രമങ്ങൾ ഒന്നും വിജയിച്ചില്ല. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് നൽകിയ സ്നേഹം, നിങ്ങളോട് നൽകിയ പരിലാളന, നിങ്ങളെ ഒരുപാട് വിശ്വാസമാണ് നിങ്ങളുടെ കക്ഷിക്ക്, നിങ്ങളുടെ വ്യക്തിക്ക്. ആ വിശ്വാസത്തിൽ നിന്നാണ് ആ സ്നേഹം മുഴുവനും ഉടലെടുത്തത്. മനസ്സിൽ മറ്റാരെയും കാണാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. ഒരുപാട് പേര് നിങ്ങൾക്ക് ആ വ്യക്തി നൽകുന്ന സ്ഥാനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ആ അവസ്ഥയിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ആ വ്യക്തി പരിഗണിക്കുന്നില്ല. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ തന്നെയാണ് വലുത്. നിങ്ങൾ നിങ്ങളെപ്പറ്റി ഓർമ്മിച്ചും നിങ്ങൾക്ക് നന്മ ചെയ്തും നിങ്ങളുടെ ഒപ്പം നിലകൊണ്ടും നിങ്ങളുടെ ഒപ്പം അഭിപ്രായം പറഞ്ഞും മുന്നോട്ട് പോകാനാണ് ആ വ്യക്തിക്ക് ഇഷ്ടം. മനസ്സുകൊണ്ട് നിങ്ങളല്ലാതെ ഒരാളെയും സ്വീകരിക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. എവിടെ നിന്നാലും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണ്. ഒരു ചിന്തയ്ക്കും, എത്ര ദൂരെ പോയാൽ പോലും ഒരു ചിന്തയ്ക്കും നിങ്ങളുടെ ബന്ധത്തെ തകർക്കാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങളെ ഓർമ്മിക്കാതിരിക്കാനും നിങ്ങളെ മനസ്സിൽ താലോലിക്കാതിരിക്കാനൊന്നും ആ വ്യക്തിക്ക് കഴിയുന്നില്ല. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ അറകളിൽ നിങ്ങൾ മാത്രമാണ്. അത് നിങ്ങളുടെ ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. നിങ്ങളുടെ ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയ ഒരു ശക്തിയുമാണ്. അതായത് രണ്ടാമത്തെ പൈലായിട്ടുള്ള ആ ചുവന്ന പുഷ്പം, തണ്ടോടുകൂടിയ ചുവന്ന പുഷ്പം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ്. മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല. ഒരുപക്ഷെ അധികം ബന്ധങ്ങളൊന്നും, ദീർഘകാലമായ ബന്ധങ്ങളൊന്നും ഒരുപക്ഷെ ഉണ്ടാകണമെന്നില്ല. ബന്ധം ദീർഘമല്ലെങ്കിലും ബന്ധം വളരെ കുറഞ്ഞ നാളത്തതാണെങ്കിലും മനസ്സിൽ നിന്നും മായുന്നില്ല. ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ വല്ലാത്തൊരു സ്വാധീനം ഉണ്ടാക്കിയിരിക്കുന്നു. ആ സ്വാധീനത്തിനൊരു പ്രണയത്തിൻ്റെ മുഖാവരണമുണ്ട്. ആ സ്വാധീനം നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. നിങ്ങൾ അല്ലാതെ നിങ്ങളല്ലാതെ ഒരു ചിന്തയുമില്ല, നിങ്ങളല്ലാതെ ഒരു സ്വപ്നവുമില്ല. സുഖത്തിലും ദുഃഖത്തിലും കൂട്ടായി നിങ്ങളുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളെ കൂടാതെ ഒരു യാത്രയില്ല, നിങ്ങളെ കൂടാതെ ഒരു സ്വപ്നമില്ല, നിങ്ങളെ കൂടാതെ ഒരു ഉറപ്പുവരുത്തലില്ല. എപ്പോഴും നിങ്ങൾ വേണം എന്നാഗ്രഹിക്കുന്നു. നിങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും അത്രത്തോളം ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളിൽ നിന്ന് കിട്ടിയ സ്നേഹവും ആത്മാർത്ഥതയും മറ്റൊരിടത്തുനിന്നും ആ വ്യക്തിക്ക് കിട്ടിയിട്ടില്ല. എല്ലാവരും ആ വ്യക്തിയെ കാണുമ്പോൾ ഒരുപക്ഷെ ചിരിക്കുന്നുണ്ടാകാം, ആ വ്യക്തിക്ക് യോട് സംസാരിക്കുന്നുണ്ടാകാം. പക്ഷെ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ സ്നേഹം ആ ഇഷ്ടം അത് ഒന്ന് പങ്കുവെക്കാനായിട്ട് ആ വ്യക്തി ആഗ്രഹിച്ചത് നിങ്ങളുടെ ഒപ്പമാണ്. നിങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ ആരും മനസ്സിലാക്കുന്നില്ല. നിങ്ങളോട് സംസാരിക്കുന്നത് പോലെ ആരോട് സംസാരിച്ചാലും ആ വ്യക്തിക്ക് സമാധാനം കിട്ടുന്നില്ല. ഒന്നും ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. ഭൗതികമായ ജീവിതത്തിൽ നേട്ടങ്ങൾക്ക് പുറകെ പോകാറില്ല. പഴമയെയും വളർന്നു വന്ന കാലഘട്ടത്തെയും പ്രകൃതിയെയും ഗ്രാമങ്ങളെയും ഒക്കെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. ഒന്നിലും ഒരു അഹങ്കാരം കാണിച്ചിട്ടില്ല. ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് ജീവിതത്തിൽ ഇപ്പോൾ കാണുന്നൊരു സൗഭാഗ്യം ആ വ്യക്തിക്കുണ്ടായത്. ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെ ജീവിച്ചു പോന്നു. പക്ഷെ നിങ്ങൾ നൽകിയൊരു പ്രചോദനം ആ വ്യക്തിക്ക് വലിയ ശക്തിയായി മാറി. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം ദീർഘമായി ഉണ്ടാകണമെന്നാകണമെന്നില്ല. ദീർഘമായാലും അല്ലെങ്കിലും ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഇങ്ങനെ തളം കെട്ടി നിൽക്കുന്നു, ഒരിക്കലും മായാത്തൊരു ചിത്രം പോലെ. ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇരുളടഞ്ഞ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾ നൽകിയ സ്നേഹം അത് വളരെ വലുതാണ്. ആ സ്നേഹത്തിൻ്റെ ആ നിഴൽ, ആ സ്നേഹത്തിൻ്റെ ആർക്കും തകർക്കാൻ പറ്റാത്ത ആ ഭാവങ്ങൾ, അതെന്നെന്നും നിലനിൽക്കുന്നതാണ്, എന്നെന്നും ഉള്ളതാണ്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങൾ താങ്ങായി ഉണ്ടാവണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ നിന്നൊരു പണമോ ധനമോ നിങ്ങളുടെ അധികാരത്തിൽ നിന്ന് എന്തെങ്കിലും നേടിയെടുക്കാനോ ഒന്നുമല്ല ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്. ആ വ്യക്തിക്കൊരിറ്റ സമാധാനവും ആ വ്യക്തിക്ക് പ്രതീക്ഷയില്ലാത്തൊരു ജീവിതത്തിൽ പ്രതീക്ഷയുമാണ് നിങ്ങൾ. മനസ്സിൽ നിന്ന് മായുന്നില്ല നിങ്ങളുടെ ചിത്രം. നല്ലൊരു പ്രണയമായിരുന്നു നിങ്ങൾ തമ്മിൽ. ആയിരുന്നു എന്നല്ല, ആ പ്രണയമാണ് ആ വ്യക്തിയെ ഉണർത്തിയതും ഇപ്പോഴും നിലനിർത്തുന്നതും. മാനസികമായിട്ട് ഒരുപാട് ആഴത്തിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ആ വ്യക്തിക്ക് താങ്ങായി, തണലായി, രക്ഷയായിട്ട് നിങ്ങൾ ഉണ്ടാകുമെന്നാണ് ആ വ്യക്തിയുടെ പ്രതീക്ഷ.